Kappad Koyilandy തീരദേശപാതയുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഒരു കഷ്ണം പോലും ബാക്കി വെക്കാതെയാണ് ഇവിടെ റോഡ് കടലെടുത്തത്. റോഡന്ന് പൂർണ്ണമായി പൊട്ടിപ്പൊളിഞ്ഞ അതേ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മെറ്റിൽ നിർത്തി ഗതാഗതം താൽക്കാലികമായി സാധ്യമാക്കിയിട്ടുണ്ട്. എങ്കിലും യാത്ര ഏറെ ദുഷ്കരമാണ്.
ഭയങ്കര വണ്ടി വെട്ടുന്ന പരിപാടിയാവും, പണിയായി പോവാ.
വണ്ടിക്ക് മാത്രമേ പണിയാവുന്നുള്ളൂ.
നമ്മളെ എല്ലും ഇതൊക്കെ ഇങ്ങനെ വന്ന് പെട്ടെന്ന് ഞെട്ടിപ്പോവുമല്ലോ, പെട്ടെന്ന് ക്ലിക്കായി പോകും കുണ്ടിൽ പോകുമ്പോൾ.
വളരെ മോശാണ്, വളരെ വളരെ മോശമാണ്. ഇത് ഈ റോഡ് എടുത്ത് കളഞ്ഞിട്ട് കുറേ കാലമായി. അതായത് കഴിഞ്ഞ ബ- കടലിന്റെ പ്രശ്നം വന്നില്ലേ, ആ അപ്പോൾ ആയതാണ്.
കടൽക്ഷോഭം.
പക്ഷെ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല. അതിനോട് എനിക്ക് ഭയങ്കരമായ എഗെയിൻസ്റ്റ് ആണ്. ഈ ഏരിയക്കാർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ഈ റോഡ്. നന്നാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു. ഇപ്പം ഭയങ്കര ദുസ്സഹമാണ് ഇവിടുത്തെ യാത്ര. ഓക്കെ,
ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് പറയാൻ പറ്റിയ വാക്കാ ദുസ്സഹം.
എല്ലായിടും ഒന്നും പറയാൻ പറ്റൂലല്ലോ. നമുക്കിപ്പോ സീരിയസ് ആയിട്ട് ഈ രാഷ്ട്രീയം നല്ലതല്ല, ഈ പാർട്ടിക്കാർ നല്ലതല്ല നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ്. ഓക്കെ.
മൂന്ന് വർഷം മുൻപുണ്ടായ കടൽക്ഷോഭത്തിലാണ് തീരദേശപാത ആദ്യം തകർന്നത്. പിന്നീട് കടൽ കലിപ്പിലായ ഓരോ തവണയും ചെറുതും വലുതുമായി റോഡ് തകർന്നു. പ്രധാന വിനോദസഞ്ചാര മേഖല കൂടിയായതിനാൽ റോഡ് പുനർനിർമ്മിക്കാൻ മുൻഗണനയുണ്ടാകുമെന്ന പ്രഖ്യാപനങ്ങൾ വന്നിരുന്നു. പക്ഷേ കാര്യമായ നടപടികളുണ്ടായില്ല. ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് കീഴിലുള്ളതാണ് റോഡ്. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ ആശ്രയവുമാണ് ഈ പാത.
കോറി വേസ്റ്റാണല്ലോ, അത് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കോറി വേസ്റ്റ് ആയതിനെ കൊണ്ട് കംപ്ലീറ്റ് ബൈക്ക് വീണ് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില അപകടങ്ങളൊക്കെ ഉണ്ട്. തീരദേശ റോഡ് വരുന്നതിനെ കൊണ്ട് ഞങ്ങൾ ഇത്രയും നന്നാക്കുന്നുള്ളൂ. ഇത് തന്നെ വേറെ വകുപ്പല്ല, ഹാർബറിൻ്റെ വകുപ്പിൽ മാത്രം കിട്ടിയൊരു പൈസയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നന്നാക്കുന്നതെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്.
റോഡ് നിർമ്മാണത്തിനായി പഠനം പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. നടപടികൾ പുരോഗമിക്കുകയാണെന്ന് Koyilandy M L A Kanathil Jameela പറഞ്ഞു. ജോംടിക്കയോടൊപ്പം Rahul K V, Mathrubhumi News, Kozhikode.